പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വലിയ റിസൾട്ട് വന്നു. UDFന്റെ സ്ഥാനാർത്ഥി ആ പാലക്കാടിന്റെ ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ ഇല്ലാത്ത വിധം 18,000-ലധികം വരുന്ന ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഭയങ്കര ശക്തമായ പ്രചരണമായിരുന്നു. ട്രോളി ബാഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങൾ പുറത്തു വന്നു, ഒരുപാട് ചർച്ചകളുണ്ടായി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യേണ്ട ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. എന്നാൽ വർഗീയപരമായ വംശീയപരമായ വിദ്വേഷത്തിന്റെ ആക്കം കൂട്ടുന്ന, അതിനെ ആളിക്കത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം നേടിയെടുക്കാൻ പറ്റുന്ന എന്തെല്ലാം പുറത്തിറക്കാൻ പറ്റുമോ അതൊക്കെ പുറത്തിറക്കിയിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നിട്ട് UDFന്റെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം നടത്തി ആദ്യം പറഞ്ഞത് അതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ഇനി എന്തിന്റെ പിന്നിലാ ജമാഅത്തെ ഇസ്ലാമി ഇല്ലാത്തത്? ഇവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ഒരു വലിയനെ കുറിച്ച് മുദബ്ബിറ ആലം എന്ന് പറയാറുണ്ട്. മുദബ്ബിറ ആലം എന്ന് പറഞ്ഞതുപോലെ ഇന്ന് ജമാഅത്തെ ഇസ്ലാമി ഒരു മുദബ്ബിറ ആലമാണ് എന്ന് CPM നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജമാഅത്താണ്. ജമാഅത്തെ ഇസ്ലാമി ഇല്ലാതെ ഈ നാട്ടിന് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന, എല്ലാ കാര്യങ്ങളിലും ഇടപെടാതിരുന്നു കഴിഞ്ഞാൽ ഈ നാടിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ജമാഅത്തെ ഇസ്ലാമിയെ ആശ്രയിച്ചുകൊണ്ടാണ് ഈ ലോകം തന്നെ മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നുമാറുള്ള പരാമർശമാണ് CPMന്റെ നേതാക്കന്മാര് നിരന്തരമായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. എത്രത്തോളം ചോദിച്ചു കഴിഞ്ഞാൽ നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ വ്യായാമം പോലും നടത്താൻ പറ്റില്ല. കാരണം വ്യായാമം നടത്തുന്നതിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമിക്കാരാ. ഇവിടെ മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ മുറയുമായി എല്ലാവരും ഉണ്ടതിൽ. അതിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാ സംഘടനകളുണ്ട്, എല്ലാ ജാതിയിലും പെട്ട എല്ലാ മതങ്ങളിലും പെട്ട ആളുകളുണ്ട്. മതജാതി ഭേദമന്യേ വ്യായാമം ആഗ്രഹിക്കുന്ന, ആരോഗ്യ സംരക്ഷണം ആഗ്രഹിക്കുന്ന എല്ലാവരും രാവിലെ എഴുന്നേറ്റ് വ്യായാമത്തിന് വേണ്ടി പോകുമ്പോ അതിന്റെ പിന്നിലും ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. ആരാ പറഞ്ഞത്? CPMന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ്. ആ പ്രസംഗം നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. അതിൽ കേവലം ജമാഅത്തെ ഇസ്ലാമിക്കാര് ഇവിടെ വ്യായാമ മുറയിൽ ഇടപെട്ടുകൊണ്ട് ഭീകരവാദികളും തീവ്രവാദികളും ഇടപെടുന്നുണ്ടെന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്ന ഒരു പരാമർശമുണ്ട്. എന്താ പറയുന്ന അറിയോ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാര് പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമെങ്ങാനും വന്നു കഴിഞ്ഞാൽ, അദ്ദേഹം പറയാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാര് മുന്നോട്ട് വെക്കുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമെങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ, എന്നിട്ടൊരു ഫുൾ സ്റ്റോപ്പാ. എന്നിട്ട് കുറച്ചിങ്ങനെ നിന്നിട്ട് ആ ബോഡി ലാംഗ്വേജ് നിങ്ങളൊന്ന് കാണണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇവിടെ ആദ്യമായി പുറത്താക്കപ്പെടുന്നത് ഈ രാജ്യത്തെ ഹിന്ദുക്കളായിരിക്കും. ആരാ പറയുന്നത്? വത്സൻ തില്ലങ്കേരിയല്ല, ഇത് ശശികല ടീച്ചറുടെ പ്രസംഗത്തിലല്ല കേൾക്കുന്നത്. CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി സെക്രട്ടറി വളരെ പബ്ലിക്കിൽ നടത്തുന്ന പ്രസംഗത്തിൽ പറയാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാര് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമെങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ആദ്യം പുറത്താക്കപ്പെടുന്നവർ ഹിന്ദുക്കളായിരിക്കും. എന്തൊരു ബോഡി ലാംഗ്വേജിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നറിയോ? അദ്ദേഹത്തിന്റെ ചോര തിളക്കാതെ പറയുമ്പോ പ്രവർത്തകർ ആവേശഭരിതരാക്കിക്കൊണ്ട് അദ്ദേഹം പറയാണ്, CPM-ന്റെ നേതാക്കന്മാർ ഈ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയെന്നല്ല, ഒരുപാട് സന്ദർഭങ്ങളിൽ ഇത് നിരന്തരമായി അവരാവർത്തിച്ചു കൊണ്ടുവന്ന വിഷയങ്ങളാണ്. എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി 4 ലക്ഷത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറി മുന്നോട്ട് പോയപ്പോ CPM-ന്റെ വയനാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം തലമുതിർന്ന നേതാവായ എ വിജയരാഘവൻ പിന്നെ വായ തുറന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിം സമുദായത്തെ കുറിച്ചും നാല് തെറി പറയാതെ ഒരു പ്രസംഗവും നടത്താൻ പറ്റാത്ത CPM-ന്റെ ഒന്നാമത്തെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് എ വിജയരാഘവൻ. വായ തുറന്നാൽ അല്ലെങ്കിൽ പേനെടുത്തുകൊണ്ട് രണ്ട് വാക്ക് എഴുതാൻ തീരുമാനിച്ചാൽ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിം സമുദായത്തെക്കുറിച്ചും ഭീകരവാദികളും തീവ്രവാദികളും വർഗീയവാദികളും രാജ്യദ്രോഹികളും കലാപമുണ്ടാക്കുന്നവരും കുഴപ്പക്കാരും അവര് അപരിഷ്കൃതരും 6-ാം നൂറ്റാണ്ടിന്റെ എല്ലാ പിന്നെ അപരിഷ്കൃതത്വം പേറി മുന്നോട്ട് പോകുന്നവരുമാണ് എന്ന് പറയാതെ ഒരു പ്രസംഗവും നടത്താത്ത CPM-ന്റെ ഒന്നാമത്തെ നേതാവ് എ വിജയരാഘവനാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം വയനാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്, പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇവിടെ ജയിച്ചു പോയത് മുസ്ലിങ്ങളായ ജമാഅത്തെ ഇസ്ലാമി ഒന്നുമില്ല അവിടെ മുസ്ലിങ്ങളായ വർഗീയവാദികൾ മുമ്പിലും പിന്നിലും നിന്നുകൊണ്ട് എല്ലാ പിന്തുണയും നൽകിയത് കൊണ്ട് മാത്രമാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയത് എന്നാണ് എ വിജയരാഘവൻ വയനാട് വെച്ചുകൊണ്ട് പ്രസംഗിച്ചത്. എന്താ ഇവർ പറയുന്നത്? കേരളത്തിന് ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് എന്ത് ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് എന്ത് അടവുകളാണ് ഇവർ യഥാർത്ഥത്തിൽ ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു സന്ദർഭത്തിൽ നമ്മുടെ നിയമസഭയിൽ വെച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, കുറച്ചു മുമ്പത്തെ പ്രസംഗം, അദ്ദേഹം പറഞ്ഞു, RSS-കാർക്ക് നിങ്ങൾ മരുന്നിട്ട് കൊടുക്കരുത് എന്ന്. പറവൂരുകാരായ നിങ്ങളോട് അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു തരേണ്ട ആവശ്യമില്ല, അല്ലേ? എന്തായിരുന്നു പശ്ചാത്തലം? മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട വിസ്ഡം ഗ്രൂപ്പിന്റെ കേരളത്തിൽ നടത്തിയ ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണത്തിന്റെ ഭാഗമായി നമ്മുടെ പറവൂരിൽ അവരെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോ, സ്ക്വാഡ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ആ സ്ക്വാഡ് നടത്തിയ മുജാഹിദ് പ്രവർത്തകരെ RSS-കാർ തെരുവിൽ കൈകാര്യം ചെയ്തു. കേരളത്തിൽ വലിയ വിവാദമായ സംഭവമായിരുന്നു. ആ സംഭവം നിയമസഭയിൽ ചർച്ചയായപ്പോ ആ സംഭവത്തെ മുന്നിൽ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇവിടെയുള്ള മുസ്ലിങ്ങളെ ഉപദേശിച്ചു.
കൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, RSSന് മരുന്നിട്ട് കൊടുക്കരുത്. മുജാഹിദുകാരോട് പറയാണ്, നിങ്ങൾ RSSന് മരുന്നിട്ട് കൊടുക്കരുത്. ആരാണ് യഥാർത്ഥത്തിൽ RSSന് മരുന്നിട്ട് കൊടുക്കുന്നവർ? മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗും മുജാഹിദും, അതല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റേതെങ്കിലും മുസ്ലിം സംഘടനകളാണോ? അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണോ? RSSന് മരുന്നിട്ട് കൊടുക്കുന്ന കേരളത്തിലെ ഒന്നാമത്തെയും അവസാനത്തെയും പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം CPIM മാത്രമാണ്, വേറെ ആരുമല്ല. പിണറായി വിജയനാണ്, ഗോവിന്ദൻ മാഷാണ്, റിയാസാണ്, എ വിജയരാഘവനാണ്, അതേപോലെ തന്നെ മോഹനൻ മാഷാണ്. CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ മാത്രമാണ്. ഇന്ന് ഇവിടെ RSSനും BJPക്കും ഒരു പണിയില്ല, അവർക്കൊരു പണിയും ചെയ്യേണ്ടതില്ല. കാരണം അവർ ചെയ്യേണ്ട പണിയൊക്കെ വളരെ മനോഹരമായിട്ട് CPM ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? RSSന് ഇവിടെ എന്താ പണി? BJPക്ക് ഒരു പണിയും ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണല്ലോ ആലപ്പുഴയിലെ യു പ്രതിഭ MLAയുടെ മകന് ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ടപ്പോ അത് വലിയ രാഷ്ട്രീയ വാർത്തയായി കേരളത്തിലെ എല്ലാ ചാനലുകളും ചർച്ച ചെയ്തു. എല്ലാ ചാനലുകളും യു പ്രതിഭയുടെ മകൻ അതിൽ പ്രതിയാണെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ പ്രതിഭ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് മീഡിയ വണ്ണിനെ പ്രത്യേകമായി എടുത്തുകൊണ്ട് അവർ പറഞ്ഞു. എന്താ പറഞ്ഞത്? മീഡിയ വണ്ണിന് ഇതിൽ മതപരമായ ചില താല്പര്യങ്ങളുണ്ട്. മീഡിയ വണ്ണിന് മതപരമായ താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നെ ചേർത്തിക്കൊണ്ട് ഈ പ്രശ്നത്തെ മുന്നോട്ട് വെച്ചത് എന്ന് പ്രത്യേകമായി പറയുമ്പോ അവിടെ യു പ്രതിഭക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആലപ്പുഴയിലെ കായംകുളത്ത് വന്ന് ഒന്നാമതായി പ്രസംഗിച്ചത് ആരാന്നറിയോ? പിണറായി വിജയനല്ല, ഗോവിന്ദൻ മാഷല്ല, വിജയരാഘവനല്ല. ഒന്നാമതായി വന്നുകൊണ്ട് പ്രസംഗിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ വന്നുകൊണ്ട് പ്രസംഗിച്ചത് എന്താ? യു പ്രതിഭ CPM വിട്ടുകൊണ്ട് BJPയിലേക്ക് വരണം, ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. എന്തെങ്കിലും ഒരു മറുപടി പ്രതിഭ പറഞ്ഞു? അതിന് ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഒരു മറുപടിയും അതിന് ഇന്നേ വരെ യു പ്രതിഭയുടെ ഭാഗത്തുനിന്ന് മറുപടി കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, ആ കായംകുളത്തിന്റെയും പരിസരത്തു നിന്ന് ഏകദേശം 500ഓളം വരുന്ന CPM-ന്റെ പ്രവർത്തകർ ഇതിനകം BJPയിലേക്ക് പോയി കഴിഞ്ഞു. ഇത് കായംകുളത്തിന്റെയും ആലപ്പുഴയുടെയും മാത്രം പ്രശ്നമല്ല, കേരളത്തിലൊട്ടുക്കും ഇത് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആരാണ് യഥാർത്ഥത്തിൽ RSSന് മരുന്നിട്ട് കൊടുക്കുന്നവർ? ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയവാദിയായ വംശീയ വിദ്വേഷം ആളിക്കത്തിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം നേടിയെടുത്തുകൊണ്ട് അധികാരത്തിൽ വന്ന ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിലെ ഒന്നാമത്തെ വർഗീയവാദിയായ മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒറ്റവാക്കിൽ പറയുന്നത് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥാണ്. ഒരു സംശയവുമില്ല, യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥ് ലവ് ജിഹാദിനെതിരെ ഒരു നിയമം കൊണ്ടുവന്നുകൊണ്ട് മതനിരോധന നിയമം UP-യിൽ നടപ്പിലാക്കി. ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ കാരണം പറഞ്ഞത്. ഇന്ത്യയിലാകെ ലവ് ജിഹാദ് ഉണ്ട്, അഥവാ ഇവിടെയുള്ള ക്രിസ്ത്യാനികളായ ഹിന്ദുക്കളായ പെൺകുട്ടികളെ സ്നേഹം സ്ഥാപിച്ചുകൊണ്ട്, മതം മാറ്റിക്കൊണ്ട് ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ലോകത്തിന്റെ പല രാജ്യങ്ങളിലേക്കും പറഞ്ഞയക്കുന്ന ലവ് ജിഹാദ് റിക്രൂട്ട്മെന്റ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് മത പരിവർത്തന നിരോധന നിയമം അവിടെ കൊണ്ടുവന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ റെഫറൻസ്? എന്ത് റെഫറൻസ് വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതറിയോ? യുപിയിലെ യോഗി ആദിത്യനാഥ് ലവ് ജിഹാദിന്റെ പേരിൽ നിയമം കൊണ്ടുവരാൻ അദ്ദേഹം പറഞ്ഞ റെഫറൻസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS. Achuthanandan. VS. Achuthanandan കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട്, ആ അർത്ഥത്തിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്, എന്നിട്ട് ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യമനിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ട് എന്ന് VS. Achuthanandan പറഞ്ഞപ്പോ ആ VS. അച്യുതാനന്ദന്റെ പരാമർശത്തെ കടമെടുത്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുപിയിൽ നിർബന്ധമായും നടപ്പിലാക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് യുപിയിൽ യോഗി ആദിത്യനാഥ് ലവ് ജിഹാദിനെതിരെയുള്ള നിയമം അവിടെ കൊണ്ടുവന്നത്. CAA NRC സമരം ഇന്ത്യ രാജ്യത്ത് കത്തിയാളി മുന്നോട്ട് പോകുമ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു, ആ സമരത്തിൽ തീവ്രവാദികളും ഭീകരവാദികളും രാജ്യദ്രോഹികളുമൊക്കെ നുഴഞ്ഞു കയറിക്കൊണ്ട് രാജ്യത്തെ അപകടപ്പെടുത്താനുള്ള ശ്രമമാണ് ഇവിടെ CAA NRC സമരത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞു. എന്തായിരുന്നു റെഫറൻസ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ റെഫറൻസ്. പിണറായി വിജയന്റെ റെഫറൻസ് ആയിരുന്നു. പിണറായി വിജയൻ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളെ കുറിച്ച് അന്ന് പച്ചയായിട്ട് പറഞ്ഞു, ഇവിടെ ഭീകരവാദികൾ, തീവ്രവാദികൾ ഈ സമരത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവിടെ മഹല്ലുകൾ, സംയുക്ത മഹല്ലുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയ സമര പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രതിഷേധ പ്രകടനങ്ങളിലെല്ലാം ഭീകരവാദികളും തീവ്രവാദികളും നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന പിണറായി വിജയന്റെ ആ സ്റ്റേറ്റ്മെന്റിനെ കടമെടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ നടക്കുന്ന CAA NRC സമരത്തിൽ ഭീകരവാദികളും തീവ്രവാദികളും ഉണ്ടെന്ന് അന്ന് പറഞ്ഞു വെച്ചത്.